ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിക്ർ ഏതാ? ഒറ്റ ദിക്റല്ല, ഒരു കൂട്ടമായ ദിക്ർ. ഏറ്റവും ശ്രേഷ്ഠത കൂടിയ ദിക്ർ നിസ്കാരത്തിന്റെ ശേഷമുള്ള ദിക്റാണ്. ആരാത് പറഞ്ഞത്? സയ്യിദുനാ റസൂലുള്ളാഹി. നിസ്കാരത്തിന്റെ ശേഷം ചൊല്ലിയ ദിക്ർ കൊണ്ട് നിങ്ങൾ സ്വർഗത്തിലെത്തണമെന്ന് പാവപ്പെട്ട മുഹാജിറുകളോട് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി പറഞ്ഞു. ആ സ്വഹാബിമാർ സ്വർഗത്തിൽ പോകാൻ ഒരുങ്ങിയ ആ ദിക്റൊന്നും നമുക്ക് വേണ്ടേ? നമ്മൾ ആലോചിക്കുന്ന സ്വർഗമേതാ? നമ്മൾ ചിന്തിക്കുന്ന സ്വർഗമേതാണ്? ഉമ്മമാരെ, നിസ്കാരക്കുപ്പായമൊന്നയിച്ചിടുന്നതിന്റെ മുമ്പ് കിബിലയിൽ നിന്നൊന്ന് തെറ്റാതെ കിബിലാക്ക് മുന്നിട്ടിരുന്ന് ഇമാമായി നിൽക്കുന്ന ആള് മാമൂമിങ്ങളിലേക്ക് വലതുഭാഗം തെറ്റിച്ച് ഇടതുഭാഗം കിബിലയിലേക്കാക്കിയിരിക്കും. അങ്ങനെയാണ് ഇരിക്കേണ്ടത്. അല്ലാത്തവരൊക്കെ കിബിലയിലേക്ക് തിരിഞ്ഞിരുന്ന് ദിക്റ് ചൊല്ലണം. ആ ദിക്റ് കൊണ്ട് എവിടെ എത്താൻ പറ്റും? തുദിരിക്കൂന ബിഹി മൻ സബഖകും. അതേ നിങ്ങളെക്കാളും മുമ്പ് സ്വർഗത്തിലേക്ക് ഓവർടേക്ക് ചെയ്തു പോകുന്ന മഹാന്മാരില്ലേ, അവരോട് ഒപ്പം നിങ്ങൾക്ക് എത്താം. നബിയെ, പണം തരാൻ ഞങ്ങളെ കയ്യിൽ പണമില്ല, യുദ്ധത്തിന് പോകാനോ ഞങ്ങൾക്ക് ആഫിയത്തില്ല. പണക്കാരായ ഞങ്ങളെ സ്വഹാബിമാര് ഏറെ പണം കൊടുത്തിട്ട് സ്വർഗം വാങ്ങിയല്ലോ. ആരോഗ്യവാന്മാരായ ഞങ്ങളെ കൂട്ടുകാര് ആരോഗ്യം കൊണ്ട് സ്വർഗം വാങ്ങിയല്ലോ. ഭൂമിയിലവര് അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തമിഴച്ചിട്ടിച്ചല്ലോ, ഞങ്ങൾക്കൊന്നിനും കഴിവില്ലല്ലോ. നബിതങ്ങളെ കണ്ടിട്ട് നൂറാനിയായ ഈമാൻ സ്വീകരിച്ചാ തന്നെ ഭാഗ്യവാന്മാരാണ്, ലോകതലത്തിൽ ഒന്നാമത്തെ ഔലിയാക്കളാണ്. എന്നിട്ടും സഹാബിമാരിൽ ഉന്നത ഗ്രേഡുള്ളവരെ പോലെ എത്തണമെന്ന് ചിന്തിച്ചപ്പോ തുദിരിക്കൂന ബിഹി മൻ സബഖകും, നിങ്ങളെ മുന്നിൽ സ്വർഗത്തിൽ പോകുന്നവരെ കൂടെ നിങ്ങൾക്കും എത്താമെന്ന് പറഞ്ഞിട്ട് തങ്ങൾ പറഞ്ഞു കൊടുത്തത് നിസ്സാര ദിക്റുകളല്ലയോ? ഇന്ന് ളുഹ്ർ നിസ്കരിച്ചില്ലേ നമ്മള്, സുബഹി നിസ്കരിച്ചില്ലേ നമ്മള്, മഗ്രിബ് നിസ്കരിച്ചില്ലേ നമ്മള്, അസ്ർ നിസ്കരിച്ചില്ലേ നമ്മള്? മുഴുവനും ദിക്ർ ഫുള്ള് ചൊല്ലിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ആത്മവിചിന്തനം നടത്തി ആ അഫ്ളലായ ദിക്ർ ഇനി എന്റെ ജീവിതത്തിൽ വിടൂല. ശൈത്താൻ എത്ര പ്രേരിപ്പിച്ച് നിസ്കരിക്കുന്നിടത്ത് കുത്തി പുറത്താക്കിയാലും മൊബൈൽ കാണിച്ചുകൊണ്ട് പുറത്തു പോയിട്ടൊന്ന് തോണ്ടിക്കളിച്ചോന്ന് പറഞ്ഞാലും ദിക്ർ മൊത്തം ചൊല്ലിയിട്ടല്ലാതെ ഞാനനങ്ങൂല എന്ന് തീരുമാനമെടുത്തോ സഹോദരാ. അടുക്കളയിലെത്ര തിരക്കിട്ടുള്ള ജോലി ഉണ്ടെങ്കിലും ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ ദിക്ർ മൊത്തം ചൊല്ലിയിട്ടല്ലാതെ എണീക്കാറില്ല.
ഉമ്മമാരെ, അവര് കാണുന്ന സ്വർഗം വേണ്ടയോ? പിശാചിന്റെ ജൽപ്പനങ്ങൾക്ക് അവന്റെ കാൽപ്പാടുകൾക്ക് പിൻപറ്റിയിട്ട് നമുക്കവര് പോകുന്ന സ്വർഗത്തിലെത്താൻ പറ്റുമോ? ഇല്ലല്ലോ സഹോദരങ്ങളെ. ഏറ്റവും അഫ്ളലായ കലാം ഏതാണ്? അള്ള കേൾക്കാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കലാം ഏതാണ്? ഖൈറുൽ കലാമി കലാമുല്ലാഹ്. അല്ലാഹു ഏറ്റവും ഖൈറുൽ കലാമായി പറഞ്ഞത് അവന്റെ കലാമല്ലേ. ഏറ്റവും അധികം നിങ്ങൾ കേൾക്കേണ്ടത് ഖുർആനിനേക്കാൾ അധികം കേൾക്കേണ്ടത് ഖുർആനാണ്. ഏറ്റവും അധികം ചൊല്ലേണ്ടതും ഓതേണ്ടതും ഖുർആനാണ്. ആ ഖുർആൻ നിങ്ങൾ ഓതുമ്പോ ഏറ്റവും അഫ്ളലായ അമലാണ് ചെയ്യുന്നത്. അത്ര അഫ്ളൽ സ്വലാത്തിനില്ലല്ലോ, അത്ര അഫ്ളൽ ബുർദക്കില്ലല്ലോ, അത്ര ഫളീലത്ത് മറ്റൊന്നിനുമില്ലല്ലോ. ആ ഖുർആൻ ഓതാൻ നേരം കാണാതെ, ആ ഖുർആൻ കേൾക്കാൻ നേരം കാണാതെ, അതൊന്ന് തുറന്നു നോക്കാൻ നേരം കാണാതെ മൂന്ന് മണിക്കൂറും നാല് മണിക്കൂറും മെസ്സേജുകൾക്ക് വേണ്ടി ഭക്ഷണമർക്കുന്നവരില്ലേ, മാന്തിപ്പറിക്കുന്നവരില്ലേ, അകക്കഴമ്പ് പുറത്തെടുക്കുന്നവരില്ലേ? ആ മൂന്നര മണിക്കൂർ കൊണ്ട് എന്ത് ആഖിറം കിട്ടി, എന്ത് ദുനിയാവ് കിട്ടി, എന്ത് ഉപകാരം കിട്ടി. അതുകൊണ്ട് ഖുർആൻ ശരീഫ് അഫ്ളലാണ്. അത്
لا يصلي وسلم.